ഞാൻ ഒരു എം പി ആണ് കേട്ടോ. ഒരു സല്യൂട്ട് ആവാം, ഒക്കെ ചെയ്യണം. ആ ശീലം ഒന്നും മറക്കരുത്. ഞാൻ മേയറല്ല.
നിർബന്ധിച്ച് സല്യൂട്ട് അടിപ്പിക്കാൻ ഇവനാരാ ഭരത്ചന്ദ്രൻ I P എസോ?
എടാ, നിന്റെ തന്ത ആരായാലും നിന്റെ തന്തയുടെ തന്ത ഏത് കൊമ്പനായാലും പുന്നക്കാടന് പുല്ലടാ.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ രാജ്യസഭാ എം പി ആയിരിക്കെ തന്നെ സല്യൂട്ട് ചെയ്യാൻ സുരേഷ് ഗോപി ഒല്ലൂർ എസ് ഐയോട് ആവശ്യപ്പെട്ടത് വലിയ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. അതിനു പിന്നാലെ സാമൂഹിക മാധ്യമങ്ങളിലടക്കം സുരേഷ് ഗോപിയെ തേജോവധം ചെയ്തുകൊണ്ട് പരിഹാസങ്ങൾ നിറഞ്ഞു. തൃശൂർ ജില്ലയിലെ പുത്തൂരിൽ ചുഴലിക്കാറ്റിൽ നാശനഷ്ടങ്ങളുണ്ടായ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകാൻ അന്ന് സുരേഷ് ഗോപി എത്തിയപ്പോൾ പോലീസ് ജീപ്പിൽ അനങ്ങാതെ ഇരുന്ന എസ് ഐയോട് സുരേഷ് ഗോപി ഇത് പറയുമ്പോൾ അദ്ദേഹം ഒരു രാജ്യസഭാ എം പി മാത്രമായിരുന്നു. ജയിച്ചിട്ട് മന്ത്രിയായിട്ട് പോരെ സല്യൂട്ട് എന്നടക്കം ഇടത് വലത് സൈബർ പോരാളികൾ നിരന്തരം ആക്ഷേപിച്ച വ്യക്തിഹത്യ നടത്തി. അതിനുശേഷമുള്ള കാഴ്ചയാണിത്. തൃശൂർ സുരേഷ് ഗോപിക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞവരുടെ മുൻപിൽ തൃശൂരെടുത്ത് നെഞ്ചിൽ വെച്ച് ഒരൊന്നൊന്നര വരവ്. ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ട എം പി ആയി, ഭാരതത്തിന്റെ മന്ത്രിയായി. ഇത്തവണ പക്ഷേ സുരേഷ് ഗോപിക്ക് സല്യൂട്ട് അടിക്കാതിരിക്കാൻ പോലീസുകാർക്ക് പോലും സാധിക്കില്ല. ഓൺ സ്ക്രീനിലെ ഒരു മാസ് സീനിനെ കവച്ചു വെക്കുന്ന ഒന്നാം തരം ഹീറോയിസം. കസവും മുണ്ടും ഷാളും ധരിച്ച കേന്ദ്രമന്ത്രി, സല്യൂട്ട് അടിച്ച് കേരള പോലീസ്. ഈ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയും വലിയ രീതിയിൽ സാമൂഹിക മാധ്യമങ്ങളിൽ കരച്ചിൽ തുടങ്ങി. സല്യൂട്ട് സ്വീകരിക്കാൻ സുരേഷ് ഗോപി സ്വീകരിച്ച വേഷം പതിറ്റാണ്ടുകൾക്കപ്പുറം ഈ നാട് വലിച്ചെറിഞ്ഞ രാജവാഴ്ചയുടെയും നാടുവാഴിത്തത്തിൻ്റെതുമാണ് എന്നതായിരുന്നു ഇത്തവണത്തെ വിലാപം. എന്നാൽ അതൊന്നും ഇപ്പോൾ സുരേഷ് ഗോപിയുടെ രോമത്തിൽ പോലും ഏശില്ല. തൃശൂരിൽ ജയിച്ചു കയറിയ സുരേഷ് ഗോപി രക്തസാക്ഷികളുടെ മണ്ണിൽ കണ്ണൂരിൽ തരംഗമാകുന്നു. തൃശൂരിൽ ജനങ്ങളുടെ വിശ്വാസം നേടുന്നു. കേരളം മുഴുവൻ ഒറ്റ ദിവസം കൊണ്ട് തരംഗമാകുന്നു. മുൻ മുഖ്യമന്ത്രിയായ ഇ കെ നയനാരുടെ കല്യാശ്ശേരിയിലെ വീട്ടിലെത്തിയ സുരേഷ് ഗോപിയെ നയനാരിന്റെ പ്രിയപ്പെട്ട പത്നി ആശ്ലേഷിച്ചുകൊണ്ട് സ്വീകരിക്കുന്നു. വെറുപ്പിനെയും വിദ്വേഷത്തിനെയും പൂച്ചെണ്ടുകളാക്കി മാറ്റുന്ന ഈ വ്യക്തിത്വം തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഏറ്റവും വലിയ മേന്മയും. ഇടതും വലതും മാറി മാറി ഭരിച്ചു മുടിച്ച ഒരു നാടിന്റെ നായകനായി ഒരു ജനത തന്നെ തിരഞ്ഞെടുത്തയക്കുമ്പോൾ തന്നിലർപ്പിച്ച കർത്തവ്യമൊന്നും അദ്ദേഹം മറക്കില്ല. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും മത്സരിച്ച് പരാജയപ്പെട്ടിട്ടും അവിടെ വിജയിച്ച ജനപ്രതിനിധികളെക്കാൾ ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നതിനെ തൃശൂർ തിരിച്ചു നൽകിയ സ്നേഹമാണ് ഇത്തവണ അദ്ദേഹത്തെ കേന്ദ്രമന്ത്രി പദത്തിലെത്തിച്ചത്. പ്രതിപക്ഷ കക്ഷികൾ മാറി മാറി ആരോപിച്ച രാഷ്ട്രീയ ആയുധങ്ങളെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് തൃശൂരിന്റെ തേരാളിയായി സുരേഷ് ഗോപി ലോക്സഭയിൽ നെഞ്ചു വിരിച്ച് നിവർന്നു നിൽക്കുന്നു. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലമ്പുഴ മണ്ഡലത്തിൽ വി എസ് അച്യുതാനന്ദന് വേണ്ടിയും പൊന്നാനി നിയമസഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന എം പി ഗംഗാധരന് വേണ്ടിയും പ്രചാരണത്തിനിറങ്ങിയ സുരേഷ് ഗോപി അന്നൊക്കെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സ്വീകാര്യനായിരുന്നു.
ജനോപകാരപ്രദമായ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ ജനങ്ങൾ നെഞ്ചേറ്റിയിരുന്നു. എന്നാൽ ബി ജെ പിയിൽ അംഗമായതോടെ സുരേഷ് ഗോപിക്ക് ശത്രുക്കളേറി. ഓരോ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ പല നാണം കെട്ട കളികളും ഇരു മുന്നണികളും പുറത്തെടുത്തു. മാധ്യമപ്രവർത്തകയെ അപമാനിച്ചു, ന്യൂനപക്ഷങ്ങൾക്ക് ഭീഷണിയാണ് എന്നൊക്കെയായിരുന്നു അവരുടെ ഏറ്റവും അവസാനത്തെ ആയുധങ്ങൾ. എന്നാൽ ആ ആയുധങ്ങളെല്ലാം പതിച്ചത് കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും പാളയങ്ങളിൽ തന്നെയായിരുന്നു. അങ്ങനെ നുണപ്രചരണങ്ങളെയും വിദ്വേഷ പ്രചാരണങ്ങളെയും ഒക്കെ പൊളിച്ചടുക്കിക്കൊണ്ട് സുരേഷ് ഗോപി ലോക്സഭയിലേക്ക് നടന്നു കയറി. കേരളത്തിലെ ബി ജെ പിയേക്കാൾ ഇരു മുന്നണികളും ഇന്ന് പേടിക്കുന്നത് സുരേഷ് ഗോപിയെ തന്നെയാണ്. തൃശ്ശൂരിൽ ഇപ്പോൾ കിട്ടിയ ഒറ്റ സീറ്റിൽ നിന്ന് കേരളം പിടിക്കാൻ ബി ജെ പിക്ക് സുരേഷ് ഗോപി എന്ന ഒരൊറ്റ തീപ്പൊരി മതിയാകും. അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാൻ ഇനിയും മൂന്നാം കിട രാഷ്ട്രീയ കളികളുമായി പലരും വന്നേക്കും. കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തിയ സമയത്ത് തന്നെ വീണ്ടും ഉയരുന്ന സല്യൂട്ട് വിവാദവും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നാടകം മാത്രമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ.